നല്ലൊരു ഭക്ഷണം കിട്ടിയാൽ നല്ലൊരു ബിരിയാണി അല്ലെങ്കിൽ നല്ലൊരു മന്തിയൊക്കെ തിന്നാൽ നമുക്കൊരു സന്തോഷമുണ്ടാവും ഇപ്പം നമ്മൾ കുട്ടിക്ക് പരീക്ഷ ജയിച്ചു മാർക്ക് കിട്ടി എന്ന് പറയുമ്പോൾ നല്ലൊരു സന്തോഷം നമ്മൾ നമ്മൾ ചെറിയ കുട്ടീനെ ഒരു പാട്ടൊക്കെ പഠിപ്പിച്ചു നെയ്സറിക്ക് ആ കുട്ടി നന്നായിട്ട് പാടി അപ്പോൾ നമ്മൾക്ക് നല്ലൊരു സന്തോഷം ഇപ്പൊ ഈ സന്തോഷമൊക്കെ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ നമ്മളെ തലച്ചോറിൽ ഒരു രണ്ട് മൂന്ന് ഹോർമോണുകൾ വരുമ്പോഴാണ് നമ്മൾ ഡോപ്പമീൻ ഓക്സിറ്റോസിൻ സിറോട്ടോണിൻ എന്നൊക്കെ പറയുന്ന ഈ ഹോർമോണുകൾ തലച്ചോറിൽ വരുമ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാകുക ഇപ്പോൾ ഓക്സിറ്റോസിൻ എന്നു പറഞ്ഞ ഹോർമോണ് സാധാരണ ഒരു സ്ത്രീ അതിൻ്റെ കുഞ്ഞിന് മുല കൊടുക്കുന്ന സന്ദർഭത്തിൽ ആ കുട്ടി ഇങ്ങനെ കരയുമ്പം പാല് കിട്ടാൻ വേണ്ടി കരയുമ്പം ആ കരച്ചിൽ കേട്ടാലുണ്ടാകുന്ന ഒരു ഹോർമോണാണ് ഓക്സിറ്റോസിൻ നമുക്കറിയാം ആ കുട്ടി മുല കൊടിക്കുമ്പം ആ ഉമ്മാക്കുള്ളൊരു സന്തോഷമുണ്ട് അപ്പൊ ഈ ഹോർമോണ് ചെറിയൊരളവിൽ വരുമ്പോൾ നമുക്ക് സാധാരണഗതിയിലൊരു സന്തോഷമുണ്ടാവും പക്ഷെ ആ സന്തോഷത്തിന് കുറേ ഷർത്തുകൾ ഉണ്ട് അല്ലേ ഇപ്പൊ നമ്മള് നല്ലൊരു ഭക്ഷണം ഓർഡർ ചെയ്തു നല്ലൊരു മന്തി ഇതവിടെ നല്ലൊരു ഹോട്ടലൊക്കെ ഉണ്ട് ഇതിന് മുമ്പില് ഇവിടെ നല്ലൊരു മന്തിയൊക്കെ ഒക്കെ കിട്ടും എന്ന് പറഞ്ഞാല് അത് തിന്നണമെന്നൊക്കെ നമ്മൾ വിചാരിച്ച് പാർസലൊക്കെ വാങ്ങി ഏതായാലും യേശസ്കാരം കഴിഞ്ഞ് വാപ്പ വന്നിട്ട് തിന്നാന്ന് വിചാരിച്ചു എല്ലാവരും ബാപ്പ പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ട് നമ്മക്ക് തിന്നാൻ വേണ്ടി നമ്മൾ അതിങ്ങനെ പൊട്ടിച്ചാതെ അവിടെ വെച്ചക്കാണ് എല്ലാവരും ഇങ്ങനെ കുട്ടികളെ കഴിഞ്ഞടുത്ത് ഇങ്ങനെ പോയി തൊട്ടൊക്കെ നോക്കുന്നുണ്ട് ചൂടൊക്കെ ഉണ്ടോ ചൂടാറണുണ്ടോ ആ ഉമ്മ പറഞ്ഞു വാപ്പ പള്ളീന്ന് വന്നിട്ട് പൊട്ടിച്ചു പറഞ്ഞു വെച്ചക്കാണ് അങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് വാപ്പാനെ കാണില്ല സാധാരണ പെരുന്ന നേരായിട്ടും ബാപ്പ വരുന്നില്ല അങ്ങനെ അന്വേഷിച്ച വാപ്പാക്ക് ചെറിയ നെഞ്ചുവേദന ഉണ്ടായി മാപ്പാൻ ആസ്പത്രിക്ക് കൊണ്ടുപോയി അങ്ങനെ അവിടെ നിന്ന് ഈ സി ഈ ചെടുത്തപ്പം ചെറിയ അറ്റാക്കാണ് ഇപ്പം എന്തോ ആൻജിയോപ്ലാസ്റ്റ് ചെയ്യണം അങ്ങനെയൊക്കെ കൂടി കഴിഞ്ഞ് രാത്രി പത്ത് മണിയായി ആൻജിയോപ്ലാസ്റ്റൊക്കെ കഴിഞ്ഞ് ഐ സിയുക്കൊന്ന് മാറ്റിയപ്പോൾ ഞമ്മളെ മന്തിൻ്റെ പൊതിപ്പോഴും പൊട്ടിച്ചിട്ടില്ല ഇപ്പം ആർക്കും മന്തി മേണ്ട ബിരിയാണി മേണ്ട ഒന്നും മേണ്ട മാപ്പൊന്ന് ഐ സിയുന്ന് പെരേക്ക് എത്തി കിട്ടിയാൽ മതി എൻ്റെ മന്തിക്ക് ടേസ്റ്റ് കുറഞ്ഞോ എന്താ പ്രശ്നം നമുക്ക് കുറേ ഷർത്തുകളുണ്ട് നമ്മളെ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ നല്ലൊരു പള്ളിയിലരുത്തനുണ്ടായി നല്ലങ്ങനെ സന്തോഷിച്ച് നിൽക്കുന്ന നേരത്താണ് നല്ലൊരു വയറുവേദന വന്നു അല്ലേ നമ്മളിപ്പോൾ നല്ലൊരു ടൂറൊക്കെ പോയി കാശ്മീർക്ക് ടൂർ പോയി അവിടെ ട്രെയിന് വന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കര പള്ളിയിലരുത്തും കാശ്മീർ വേണ്ട പെരിക്ക് എത്തി കിട്ടിയാൽ മതിയുള്ള എന്റെ കാശ്മീർ അവിടെ അല്ലേ ബാൽ തടാക്ക് അവിടെ അല്ലേ എന്തെ സന്തോഷത്തിന് എന്താ പ്രശ്നം അപ്പൊ നമ്മളെ സന്തോഷത്തിന് ദുനിയവിൽ കൊറേ ഷർത്തുകൾ ഉണ്ട് അതൊക്കെ ശരിയാകുമ്പോളെ സന്തോഷം ഉണ്ടാവുകയുള്ളു എന്നാൽ ഇവിടെ ഉപയോഗിക്കുന്ന ലഹരി ഇപ്പൊ നല്ല കഞ്ചാവ് അടിച്ചിരിക്കണ ഒരാള് ഓന്റെ വാപ്പ മരിച്ചു പറഞ്ഞാൽ ഓൻ ചിങ്ങ ചെറിച്ചു അന്താ കാരണം ഓനത്ത് വാപ്പ അപ്പൊ അതാണ് ഓന് സന്തോഷിക്കാൻ പറ്റും അപ്പം അതാണ് ലഹരിന്റെ പ്രത്യേകത അങ്ങനത്തെ ഒരു സന്തോഷമാണ് ലഹരി ഞമ്മക്ക് നൽകുന്നത് ബാക്കിയെല്ലാം നമ്മൾ മറക്കും എല്ലാ പ്രയാസമൊന്നും പിന്നെ ഒരു സങ്കടമൊന്നും ഉണ്ടാവില്ല ഫുൾ സന്തോഷം മാത്രം അപ്പോൾ ആളുകൾ മദ്യം ഉപയോഗിക്കുന്നു മയക്കുമരുന്നുകൾ വളരെ വ്യാപകമാണ് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഒരു കുട്ടിനെ സർജറിക്ക് കൊണ്ടുവന്നു ഒരു ചെറിയ പയ്യനെ അപ്പോൾ ഓൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് അപ്പോൾ എല്ലോടത്തും പോയി തല്ലുണ്ടാക്കും പണ്ടൊക്കെ നമ്മക്ക് ഈ കഞ്ചാവ് എന്ന് പറഞ്ഞാൽ ഇന്നാള് കഞ്ചാവ് ആണ് പറഞ്ഞാൽ മനസ്സിലാവും കുപ്പായൊക്കെ കഴിച്ചിട്ട് കണ്ട് ഓൻ കണ്ടാൽ തന്നെ അറിയാം ഓൻ കഞ്ചാവാണ് എന്നാ ഇന്ന് അങ്ങനല്ല ഇന്ന് എം ഡി എം അടിക്കണോ നമുക്ക് കണ്ടാൽ മനസ്സിലാവൂല പേരിൽ ഉമ്മാക്ക് മനസ്സിലാണില്ല മോൻ എം ഡി എം ഉപയോഗിക്കുന്നുണ്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് ഒരു സി സി ടി വി ചിത്രം കാണിച്ചിരുന്നു എന്താ പറയുക പള്ളിന്റെ മുമ്പിലാ വീട് അപ്പോൾ രാത്രി സി സി ടി വിയിൽ എന്താ കാണുന്ന അറിയോ പള്ളിൻ്റെ തൊടുവിൽ രണ്ടാൾക്കാർ വന്നിട്ട് സാധനം കുഴിച്ചിടുക വേറെ സമയത്തു രണ്ടാൾക്കാര് വരുന്ന മാന്തി കൊണ്ടുപോവുക അപ്പൊ സാധനം എം ഡി എം ആണ് നല്ല നല്ല പറ്റിയ സ്ഥലമാണ് പള്ളി ആരും തിരഞ്ഞരൂല്ലോ അപ്പൊ ആ അത്തരത്തില് മദ്യവും ഇതേപോലത്തെ ലഹരികളും വ്യാപകമാണ് അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ നമ്മള് തലച്ചോറിൽ മാറ്റം ഉണ്ടാകും നമ്മൾ നേരത്തെ പറഞ്ഞ ഞമ്മക്ക് ഉണ്ടാകുന്ന ഈ ചെറിയ ചെറിയ സന്തോഷത്തിന് കാരണമായ ഈ ഹോർമോണുകൾ വലിയ അളവിലുണ്ടാകും വലിയ അളവിലുണ്ടാവും സന്തോഷത്തിന്റെ ഒരു പെരുമഴയാണ് പെയ്യാ നമുക്ക് പറയ ഒന്നോ രണ്ടോ ഒക്കെ ഹോർമോൺ വന്നാൽ തന്നെ നമുക്ക് സന്തോഷം ഉണ്ടാകും അതിന് പകരം ഒന്നായിട്ടും കണ്ടിട്ട് വരിക ചെയ്യാം അപ്പൊ പെരും സന്തോഷിക്കാരം പക്ഷെ ഇതിൻ്റെ ഏറ്റവും വലിയ ദുരന്തം വെച്ചാൽ ഇങ്ങനെ ഉപയോഗിക്കുന്ന ആളുകൾ അവരവസാനം എത്തിപ്പെടുക എവിടെയാണ് നിരാശയിലും ആത്മഹത്യയിലുമാണ് അമിതമായി മദ്യപിക്കുന്ന ആളുകളാണെങ്കിലും ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിലും കുറച്ച് കഴിയുമ്പം നിരാശ ബാധിക്കും ആത്മഹത്യയെപ്പറ്റി ആലോചിക്കും കാരണം എന്താ വെച്ചാൽ ഈ മരുന്ന് ഉപയോഗിക്കുന്ന സന്ദർഭത്തിൽ മാത്രമേ സന്തോഷം ഉണ്ടാവുള്ളൂ അത് കഴിഞ്ഞാൽ സന്തോഷം അവസാനിക്കും ഇപ്പം കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ആശുപത്രിയിൽ നാലാമത്തെ നിലയിലും കയറി ആശുപത്രിയുടെ മുകളിൽ കയറിയിട്ട് ഒരാൾ ചാടാൻ നിൽക്കണം താഴത്തേക്ക് രാത്രി പതിനൊന്നര മണിക്ക് അപ്പോൾ അയാൾ എം ഡി എം ഉപയോഗിക്കുന്ന ആളാണ് അയാൾ ആത്മഹത്യക്ക് ശ്രമിക്കണം അങ്ങനെ അയാളെ നമ്പറൊക്കെ സംഘടിപ്പിച്ചിട്ട് നിങ്ങളെ വാപ്പാൻ്റെ നമ്പർ സംഘടിപ്പിച്ച് വീട്ടിൽ വിളിച്ചു നിങ്ങളെ മോൻ ഇവിടെ ഇതിൻ്റെ മേലെ കയറി ഇപ്പം ചാടും അറിഞ്ഞിരിക്കും നിങ്ങളൊന്നും ഇങ്ങോട്ട് വരി അറിഞ്ഞു ഓൻ്റെ വാപ്പ എന്താ പറഞ്ഞോ ഓൻ ചാടിയാണ് ചത്തോട്ടെ ഈ ഫോണിൽ നിളിച്ചണ്ടെന്നാണ് പക്ഷെ അങ്ങനെ ഒരു മകൻല്ലാന്ന് ഓൻ്റെ കാര്യം പറഞ്ഞ് ഈ ഫോണിൽ കിഞ്ഞ് വിളിച്ചണ്ടെന്നാണ് അപ്പം എന്തേ സഹോദരങ്ങളെ ഇത്രയും ഒരു ഒരു പിതാവ് ഒരു മകനെ പറ്റി അവൻ എൻ്റെ മകനല്ല ഈ ഫോണിലേക്ക് ഇനി വിളിക്കേണ്ടതില്ല എന്ന് പറയാൻ മാത്രം ആ പിതാവ് എന്തുകൊണ്ടാണ് ആ മകൻ വെറുത്തത് അല്ലെ ഇങ്ങനെ എം ഡി എം ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ എന്തുകൊണ്ടാണ് അയാൾ അഞ്ചാമത്തെ നിലയിൽ നിന്ന് ചാടാൻ ശ്രമിക്കുന്നത് എന്തിനാണ് എന്റെ പായക്ക് മരിക്കണം തോന്നി സന്തോഷം കിട്ടുകയാണെങ്കിൽ മരിക്കണം തോന്നുന്നു കാരണം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ സന്തോഷം അവസാനിച്ചില്ലേ അപ്പൊ അതാണ് ഇതിൻ്റെ പ്രശ്നം ഇത് താൽക്കാലികമായിട്ട് ഈ സന്തോഷം നിലനിൽക്കുള്ളൂ അതായി ആ ഡോസ് കഴിയുമ്പം വലിയൊരു വരൾച്ചയിലേക്കാണ് പോവുക സന്തോഷം തീരല്ലാത്തൊരവസ്ഥയിലേക്ക് സങ്കടത്തിലേക്കും നിരാശയിലേക്കും ആത്മഹത്യയിലേക്കുമാണ് ആളുകൾ എത്തിച്ചേരുക പിന്നെ അവരുടെ കുടുംബ ജീവിതമൊക്കെ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ മതി കുടുംബത്തിൽ ആർക്കും ഇഷ്ടം സുഹൃത്തുക്കൾക്ക് ജോലി സ്ഥലത്ത് കൃത്യമായി ഉത്തരവാദിത്തം ഉണ്ടാവില്ല ജോലി കൃത്യമായി ചെയ്യൂല അവിടെയും പ്രശ്നമായിരിക്കും കുടുംബത്തിൽ പ്രശ്നമായിരിക്കും അങ്ങനെ സമൂഹത്തിലും കുടുംബത്തിലും ഒക്കെ വെറുക്കപ്പെട്ട ഒരവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാകുക അപ്പൊ ഇവർ വരെന്തായോ ചെറിയ ഡോസ് ഉപയോഗിച്ചാൽ മതി കൂടുതൽ ഉപയോഗിക്കരുത് ഇത് ഒരു ചെറിയ അളവിൽ മദ്യയാണെങ്കിലൊക്കെ അങ്ങനെ ഉപയോഗിച്ചാൽ ഒരു നല്ലതാണ് നല്ല ചിന്തകളൊക്കെ ഉണ്ടാവും അങ്ങനെ ചെറിയ ഡോസും എങ്ങനെ ഇത് നൃത്തങ്ങൾ ഈ മദ്യപാനികളായ മാറിയ സമൂഹത്തിൽ ലഹരി ഉപയോഗിച്ച് അതിന് അഡിക്റ്റഡ് ആയ ആളുകളെ നമ്മൾ കാണുമ്പോൾ പരിശോധിക്കുമ്പോൾ അവരൊന്നും ഒരിക്കലും അഡിക്റ്റ് അഡിക്റ്റാകണമെന്ന് വിചാരിച്ച് മദ്യപിക്കാൻ തുടങ്ങിയവരോ ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയവരല്ല ഒരു സന്തോഷത്തിന് വേണ്ടി അല്ലെങ്കിൽ സുഹൃത്തുക്കളൊക്കെ ഒന്നിച്ച് കൂടിയപ്പം ഒരു ഒന്ന് അതിന്റെ നി എന്താ അതിൻ്റെ ഒരു എങ്ങനെ ഉണ്ട് അറിയാൻ വേണ്ടി ഉപയോഗിച്ച ആളുകളാണ് അവരാരും അഡിക്ഷൻ അഡിക്റ്റഡ് ആണെന്ന് വിചാരിച്ച് തുടങ്ങിയവരല്ല പക്ഷെ അവര് ആ അഡിക്ഷൻ്റെ അവസ്ഥയിലേക്ക് എത്തി അതാണ് ഇതിൻ്റെ പ്രത്യേകത നമ്മൾ ഒരു സാധാരണ ഒരു തമാശക്കാണെങ്കിലും ഒരു സീരിയസ് ആയിട്ടുള്ള ആലോചിക്കാനുള്ള ഒരു കഥ പറയാറുണ്ട് ഒരു ഫ്ലൈറ്റിൽ മൂന്നാളുകൾ ഇരുന്ന് മദ്യപിക്കണം ഞാൻ അതിൻ്റെ ചില ആൾക്കാർ പറയും ചെറിയ ഡോസിൽ കുഴപ്പമില്ലാന്ന് അത് ഡോസ് കൂടുമ്പോളെ പ്രശ്നമുള്ളൂ അപ്പം മൂന്നാളുകൾ ഇരുന്ന് മദ്യപിക്കുകയാണ് ഫ്ലൈറ്റിന്റെ ബിസിനസ് ക്ലാസ്സിൽ ഇരുന്നിട്ട് ഒന്ന് ഒരു മലയാളിയാണ് ഒന്നൊരു സായിപ്പും ഒന്നൊരു ജപ്പാൻകാരനുമാണ് മൂന്നാളും തുല്യ അളവിലാണ് മദ്യം കഴിച്ചത് ഇപ്പം സായിപ്പ് ഒരു പുസ്തകമൊക്കെ വായിച്ചിങ്ങനെ ഇരിക്കുകയാണ് ഇംഗ്ലീഷ് പുസ്തകമൊക്കെയാണ് ജപ്പാൻകാരൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ തല ചായച്ച് ഉറങ്ങി മലയാളി ഓൻ്റെ സീറ്റിൽ നിന്ന് ഇങ്ങോട്ട് നീച്ചു എന്നോട്ടോ പൈലറ്റിൻ്റെ അവിടെ പോയി മുട്ടി വിമാനം മൂന്നാള് ഒരേ ഡോസിലാ കുടിച്ചേ അപ്പൊ ഈ ഡോസ് എന്നൊക്കെ പറഞ്ഞാൽ ഞമ്മക്ക് തീരുമാനിക്കാൻ പറ്റൂല അത് തുടക്കത്തിൽ ചെറിയ ഡോസ് ആണെങ്കിലും പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോവ് അപ്പൊ അതുകൊണ്ട് അതൊന്നും ന്യായമല്ല ഈ അഡിക്ഷനെ പറ്റി നമ്മൾ കൃത്യമായിട്ട് ഇന്ന് അതിൻ്റെ എല്ലാ ന്യൂറോ ഫിസിയോളജിയൊക്കെ അപഗ്രഹിച്ചുകൊണ്ട് അതിന്റെ ശാസ്ത്ര വിഷഗുരന്മാരായ ആളുകൾ കൃത്യമായി പഠനം നടത്തി അപ്പൊ അവര് എന്താ പറയുക ചെറിയ ഡോസിലാണെങ്കിലും അത് അഡിക്റ്റീവാണ് എന്നാണ് അതായത് വീണ്ടും ഉപയോഗിക്കണം എന്ന് തോന്നുന്നു നമ്മളെ തലച്ചോറിൽ ഒരു റിവാർഡ് എന്ന് പറഞ്ഞു പടച്ചോം സംവിധാനിച്ചു വെച്ചതാണ് സ്വർഗമുണ്ട് സ്വർഗമുണ്ട് ഒരു പ്രതിഫലം കിട്ടും ഒരു പ്രതിഫലം കിട്ടുന്ന കാര്യം അത് ഒരു ചെറിയ പറഞ്ഞു ഈ ദുനിയാവുന്ന നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണെങ്കിൽ അത് വീണ്ടും ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടാവും ഒന്ന് വീണ്ടും ചെയ്തു നോക്കാം ഒരു കാണുമ്പോൾ ഒരു കാഴ്ച കാണുമ്പോൾ ഒരു മോശമായ കാഴ്ച കാണുമ്പോൾ ഒരു നൈമിഷികമായ സന്തോഷം ആനന്ദം കിട്ടുമെങ്കില് വീണ്ടും ഒന്ന് കണ്ടു നോക്കാം ഒരു ശ്രമം നമ്മളെ ശരീരത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവും അപ്പൊ അതാണ് ആ ഒരു മോശമായ ഇപ്പൊ മൊബൈലിലൊക്കെ ആളുകൾ ഇന്ന് അഡിക്ഷൻ എന്ന് പറയുമ്പോൾ ലഹരി മാത്രമല്ല വളരെ മോശമായ ചിത്രങ്ങളും സിനിമകളും ഒക്കെ മൊബൈലിൽ കണ്ട് നമ്മളെ യുവതലമുറ പോണോഗ്രാഫിക്ക് അടിമപ്പെട്ടിരിക്കാണ് അപ്പൊ അവിടെ എന്താണ് ഒരു നോക്ക് കാണുമ്പോൾ ഒരു കാഴ്ച കാണുമ്പോൾ ആ മോശമായ ചിത്രം നമ്മളെ തലച്ചോറിൽ പതിയാണ് അത് പതിയുമ്പോൾ നമുക്ക് ആളുകൾക്ക് നൈമിഷികമായ ഒരു സന്തോഷവും ആനന്ദവും ഉണ്ടാവും അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് കാണണമെന്ന് തോന്നണം അതിൽ സംവിധാനങ്ങളെന്നുണ്ട് എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട് എല്ലായിടത്തും നെറ്റ് ഉണ്ട് അപ്പൊ അതുകൊണ്ട് അത് വളരെ എളുപ്പത്തിൽ ആളുകൾക്ക് കിട്ടും അപ്പത് കാണുമ്പോൾ അപ്പൊ അള്ളാൻ്റെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കണ കാര്യം എന്താണ് നിങ്ങളുടെ ദൃഷ്ടികൾ താഴ്ത്തണം എന്നാണ് നോക്കരുത് എന്നാണ് ആ കാഴ്ച കാണുമ്പോ തലച്ചോറിലേക്ക് പതിയുന്നതോടു കൂടിയാണ് ആ പരിപാടി തുടങ്ങുന്നത് അതിന്റെ ആ ചാനൽ അങ്ങനെയാണ് വരുന്നത് എന്റെ സ്റ്റാർട്ടിങ് അവിടെയാണ് അത് തന്നെ ബ്ലോക്ക് ആക്കണം എന്നാണ് അല്ല പറഞ്ഞത് കാരണം നമ്മളെ സൃഷ്ടിച്ച നമ്മളെ തലച്ചോറിനെ സംവിധാനിച്ച നമ്മളെ തലച്ചോറിലെ രാസമാറ്റങ്ങളെയൊക്കെ സംവിധാനിച്ച സൃഷ്ടികർത്താവായ റബ്ബുൽമീനായ അള്ളാഹുവാണ് നമുക്ക് പറഞ്ഞു പറഞ്ഞിരുന്നത് കാരണം റബ്ബാണ് നമുക്ക് പറഞ്ഞു തരേണ്ടത് അത് സംഭവിക്കാതിരിക്കാൻ അതിലേക്ക് നോക്കരുത് എന്നാണ് ലഹരിയെ പറ്റി എന്താ പറഞ്ഞത് ലഹരി ഉണ്ടാക്കുന്നത് അതെത്ര ചെറിയ അളവിലാണെങ്കിലും അത് നിഷിദ്ധമാണെന്നാണ് നിഷിദ്ധമാണ് അപ്പൊ ചെറിയ അളവിൽ പോലും അത് ഉപയോഗിക്കാൻ പാടില്ല നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു വിഷയമാണ് നമ്മൾ ചുറ്റുമുള്ള ആളുകൾ നമ്മള് പണ്ടൊക്കെ നിറും മണം ആളൊക്കെ കണ്ടാൽ മനസ്സിലാവും ഇന്ന് നമുക്ക് അറിയില്ല നമ്മളെ വീട്ടിലുള്ള ആൾക്കാർ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം സർജറിക്ക് വന്ന ഒരു രോഗി രണ്ട് ഈ എല്ലായിടത്തും പോയി കച്ചറുണ്ടാവുന്നതാണ് ഇവന് ഒരു പയ്യനാണ് അപ്പൊ അടി ഉണ്ടായിട്ട് എൻ്റെ ഷോൾഡർ ഇടക്കിടക്ക് എണുപ്പ് വിട്ടു പോവുകയാണ് അപ്പൊ അതിനു വേണ്ടിയാണ് സർജറി ചെയ്യണത് അപ്പൊ ഈ സർജറി ഈ ഉമ്മ പറഞ്ഞാ എന്താ അറിയോ ഇവന് പ്ലസ് ടു മുതൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഇപ്പൊ എൻജിനീയറിങ് കോളേജിൽ ചേർത്ത് അവിടെ ഇടക്കിടക്ക് തല്ലുണ്ടാവും കോളേജിൽ തല്ലുണ്ടാണെന്നൊക്കെ അടി ബന കിട്ട എന്നും അടി വാങ്ങലാണ് വൻ്റെ പണി അങ്ങനെ ഞാൻ സർജറി ഒക്കെ ചെയ്ത് ആ റൂമുക്ക് കയറി ചെല്ലുമ്പോൾ വേറൊരു ചങ്ങായി ആ റൂമിൽ കമിഴ്ന്നു ഇങ്ങനെ സാധാരണ നമ്മൾ ഡോക്ടർമാരുടെ റൂമ് ചെല്ലുമ്പോൾ എന്താണ്ടാകുക എല്ലാരും നീച്ചു ചെന്നിട്ടില്ലെങ്കിലും കിടക്കണവനൊക്കെ ഒന്ന് നീച്ചു കുത്തിരിക്കെങ്കിലും ചെയ്യുമല്ലോ ഇപ്പം അങ്ങനെ കമിഴ്ന്ന് കിടക്കാണ് ഓ നമ്മൾ വന്ന് അറിഞ്ഞിട്ടുമില്ല ഓ വേറൊരു ലോകത്താണ് അപ്പോൾ ഉമ്മാക്കൊരു വിഷമം ഉമ്മ എന്നോട് പറയാണ് ഇവനും അതിൻ്റെ ആളാണ് ഏത് ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചവനാണ് ആ കിടക്കണത് ഓനും കാക്കാൻ്റെ എന്റെ ആളാണ് ലഹരിന്റെ ആളാണ് അതാണോ നീച്ചാത്തത് ഇത് ഇവിടെ സഹോദരങ്ങളെ മലപ്പുറം ജില്ലയിലെ കാര്യമാണ് ഞാൻ പറയണത് ഇത് ഇവിടെ അമേരിക്കയിലും ഓക്സ്ഫോർഡിലും മറ്റേ ന്യൂയോർക്കത്തെ കാര്യല്ല പറയണത് നമ്മളെ മലപ്പുറം ജില്ലയിലെ കാര്യമാണ് പറയണത് ഇപ്പൊ ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അതാണ് ഈ ഈ ദുനിയാവിന്റെ അപ്പുറത്തേക്കൊരു ജീവിതമില്ല അവിടെ പരമാവധി അടിച്ചു പൊളിക്ക ഇവിടെ പരമാവധി സന്തോഷിക്കണം ആനന്ദിക്കണമെന്ന് അപ്പൊ നമ്മൾ ജീവിതത്തിന്റെ ലക്ഷ്യം കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കൽ മാത്രമേ മാർഗുള്ളൂ ഈ അമേരിക്കയിലും ഇംഗ്ലണ്ടിലൊക്കെ ഇത്രയും അധികം ആളുകൾ ഡ്രഗിനും മരുന്നിനൊക്കെ അടിമപ്പെട്ട് ഡി അഡിക്ഷനൊക്കെ ആയിട്ട് കുടുംബൊന്നുമില്ലാതെ ഫ്ലാറ്റുകളാണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാൽ എന്താ അവിടെ വലിയ വലിയ നമ്മളവിടെ അങ്ങനെ നിങ്ങൾ കോഴിക്കോടൊക്കെ കാണുന്ന അടുത്ത് വലിയ ഫ്ളാറ്റില്ലേ അതിലൊക്കെ ഡ്രഗ് അഡിക്റ്റുകൾക്കുള്ള ഫ്ളാറ്റുകളാണോ ചില ഫ്ളാറ്റുകളൊക്കെ അവിടെ സെക്യൂരിറ്റി ഉണ്ടാവും അവർക്ക് ഫാമിലി കുടുംബല്ല ഫാമിലിയില്ല ഭാര്യക്കൊഴിവാക്കി കുടുംബത്തിന് പുറത്ത് അവരിങ്ങനെ മാത്രം താമസം അവരെ സർക്കാർ ഇങ്ങനെ നോക്കി നടക്കണം നോക്കി അവർ ചികിത്സിക്ക അങ്ങനത്തെ ഒരു ഒരു അവസ്ഥയിലേക്കാണ് അവിടെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് അപ്പൊ അതുകൊണ്ട് ഇവരെ നമ്മൾ എങ്ങനെ പറഞ്ഞാൽ എന്തിൽ നിന്ന് ഇത് എന്തുകൊണ്ടാണ് ഇത് ഉപയോഗിക്കരുത് നമ്മൾ ജീവിതത്തിലെ കുറെ പ്രശ്നങ്ങൾ നിങ്ങൾ ഉപയോഗിച്ചാൽ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടും ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയില്ല നിങ്ങൾക്ക് വേറെ അറ്റാക്ക് വരും കൊക്കയിന് ഉപയോഗിച്ചാൽ മരടോണ മരിച്ച പോലെ അറ്റാക്ക് ഉണ്ടായിട്ട് മരിക്കും എന്നൊക്കെ നമ്മൾ പറഞ്ഞെടുത്താൽ മരിച്ചോട്ടെ മരിച്ചോട്ടെ എന്താ പ്രശ്നം അപ്പൊ അതാ സഹോദരങ്ങളെ ഒന്നും ഒരു പരിഹാരമല്ല അവർ എന്തവർക്ക് പറഞ്ഞു കൊടുക്കുന്നള്ളതാണ് അതുകൊണ്ട് ജീവിതത്തിന്റെ ലക്ഷ്യം കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ മാറ്റാൻ സാധ്യമല്ല ഈ അവര് അവരൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുന്ന എന്താ വെച്ചാൽ അത് മാറാൻ കഴിയില്ല അത് അഡിക്ഷം വന്നാൽ വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ് ഒരിക്കലുമില്ല സഹോദരങ്ങളെ മനുഷ്യന്റെ മനസ്സിനെ സംവിധാനിച്ച അള്ളാഹു കൃത്യമായിട്ട് ആ ഒരു ഏകദൈവ വിശ്വാസം ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് ഞാൻ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം മാറ്റം സാധ്യമാണ് മാറ്റം സാധ്യമാണ് എന്ത് എത്ര തന്നെ അയാള് അതിൽ ഇൻവോൾവഡ് ആണെങ്കിലും അത് മാറ്റണം മാറ്റണമെന്നൊരാൾ മാറണമെന്നൊരാൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ അത് മാറാൻ സാധിക്കും ഇവിടുത്തെ പ്രശ്നം എന്താ പറയാ ഞാൻ എന്തിനു മാറണം എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത് അതുകൊണ്ടാണ് അവർക്ക് മാറാൻ പറ്റാത്തത് ഞാൻ എന്തിന് മാറണമെന്ന് കൃത്യമായി ബോധ്യപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് മാറുക എന്നത് വളരെ എളുപ്പമാണ് കാരണം എന്താ വെച്ചാൽ ഈ ജീവിതത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് അവിടെയാണ് യഥാർത്ഥ സന്തോഷമുള്ളത് ഇതൊരു പരീക്ഷണത്തിന്റെ ജീവിതമാണ് എന്താപ്പ സങ്കടം വരുമ്പോഴാണ് ആളുകൾ ഉപയോഗിക്കുന്നത് ചില ആളുകൾ ഇത് ഉപയോഗിക്കാനുള്ള കാരണം എന്താ ജീവിതത്തിലെ സങ്കടങ്ങളും പ്രയാസങ്ങളുമാണ് സന്തോഷമില്ലാത്തൊരവസ്ഥയാണ് ഇന്ന് വളരെ എഞ്ചിനീയറിങ്ങിന്റെയും മെഡിക്കൽ കോളേജിലേക്ക് ക്യാമ്പസിൽ വളരെ വ്യാപകമായിട്ടാണ് ഉപയോഗിക്കുന്നത് കാരണം നിരാശയാണ് ആർക്കൊരു ഒരു സന്തോഷല്ല എങ്ങനെ സന്തോഷമുണ്ടാകുക സഹോദരങ്ങളെ ഉള്ളതിലേക്കല്ല ഉള്ളതിലുള്ള സംതൃപ്തി ഇന്ന് ആളുകൾക്ക് കുറവാണ് എന്താണ് എനിക്കില്ലാത്തത് മറ്റവൻ എന്താ ഉള്ളത് എന്നാ നോക്കണേ അല്ലേ ഒരു ചങ്ങായി പരീക്ഷ തോറ്റ് അപ്പ എന്താ തോറ്റവും പറയണോ തോറ്റതല്ലോന്റെ സങ്കടം മറ്റോം ജയിച്ചു എന്നുള്ളതാണ് അവന്റെ സങ്കടം ആ ഒരു മനസ്സാണ് നമുക്കില്ലാതെ പോയത് നമുക്ക് കിട്ടാതെ പോയത് നമ്മൾക്കെടുത്തോ പോലെ പണ്ട് പതിനാല് ബില്യൺ ഡോളർ ആസ്തില്ല ഒരു ജർമ്മനിയിലെ ഒരു കോടീശ്വരൻ ആത്മഹത്യ ചെയ്താലും വർഷം മുമ്പ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട് അപ്പൊ എന്താ കാരണം അറിയോ ഒരു ദിവസത്തെ ബിസിനസ്സിൽ എന്തോ വലിയ പ്രശ്നം വന്ന അയാൾക്ക് ആറ് ബില്യൺ ഡോളർ നഷ്ടം വന്നു അതിലാൾ ആത്മഹത്യ ചെയ്തു അയാള് നോക്കി നിങ്ങള് പതിനാല് ബില്യൺ ഡോളർ ഉള്ള ഒരാക്ക് ആറ് ബില്യൺ ഡോളർ നഷ്ടപ്പെട്ടാല് ബാക്കി എട്ട് ബില്യൺ ഡോളർ കയ്യിലുണ്ട് നൂറ് തലമുറ ജീവിച്ചാലും തീരൂല എട്ട് ബില്യൺ ഡോളർ കാരണാല് എന്നിട്ട് അയാൾ ആത്മഹത്യ ചെയ്തു അപ്പൊ എന്താ പ്രശ്നം നമ്മൾ നമുക്ക് നഷ്ടപ്പെട്ടതും നമുക്കില്ലാത്തതുമാണ് നോക്കുന്നത് നമ്മളുടെ അടുത്ത് എന്തുണ്ട് നോക്കി നമുക്ക് രണ്ട് കണ്ണില്ലേ കൈയില്ലേ നമ്മൾ ഇന്ന് രാവിലെ എന്നിട്ട് ബെഡിന്ന് എണീറ്റ് വന്നില്ലേ ഇന്ന് രാവിലെ ഈ നേരം ഈ സമയം ഞാൻ ഈ പ്രസംഗിക്കുന്ന നേരം വരെ ലോകത്ത് എത്ര ആളുകൾക്ക് ലക്ഷക്കണക്കിന് ആളുകൾക്ക് സ്ട്രോക്ക് സംഭവിച്ചു ഒരു ഭാഗം തളർന്നു സംസാരശേഷി നഷ്ടപ്പെട്ടു എത്രയോ ആളുകൾക്ക് ഇന്ന് അവരുടെ ലാബ് റിപ്പോർട്ട് കയ്യിൽ കിട്ടി അവർക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞിരിക്കുകയാണ് ഇന്ന് രാത്രി അവർ ഉറങ്ങൂല ഇതൊന്നും നമുക്കില്ല ഇതൊന്നും നമുക്ക് വന്നിട്ടില്ല നമ്മൾ രണ്ടു കാലുകൊണ്ട് നടന്നു വന്നു നമുക്ക് അള്ളാഹു എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് അപ്പൊ ഈ നിലനിൽക്കുന്ന അനുഗ്രഹങ്ങളിലേക്ക് നോക്കി നന്ദി കാണിക്കുന്നതിന് പകരം നഷ്ടപ്പെട്ടതോർത്തും കിട്ടാത്തതും ഓർത്തുകൊണ്ടും സങ്കടപ്പെടുന്ന ഒരു സാഹചര്യമാണ് കാരണം എന്താണ് നമ്മൾ നോക്കുന്നത് യൂട്യൂബിൽ കാണുന്നത് എന്താണ് ഓൻ ഐഫോണ് പതിനഞ്ചുണ്ട് മറ്റോൻ ഈ കാറുണ്ട് അത് തുറക്കണത് വീഡിയോ ഇത് തുറക്കണ വീഡിയോ നമുക്കതില്ല ഇതില്ല അങ്ങനെ ഇല്ലാത്തതിൻ്റെ സങ്കടങ്ങളും പരിഭവങ്ങളും നമ്മളെ തളർത്താണ് അവിടെയാണ് നിരാശ വരുന്നത് അവിടെയാണ് ആളുകൾ സന്തോഷം തേടി പോകുന്നത് അതുകൊണ്ട് സഹോദരങ്ങളെ ഇതൊരു ചെറിയൊരു ജീവിതമാണ് വളരെ ചെറിയ ജീവിതം കുറച്ച് ആൾക്കാർ നേരത്തെ പോകും ജീവിതത്തിന് രണ്ട് ഘട്ടം മനസ്സിലാക്കുക ഒന്ന് ഈ ദുനിയാവിലെ ചെറിയൊരു ജീവിതം പിന്നെ മരണത്തിന് ശേഷമുള്ള കാലാകാല തറ്റമില്ലാത്ത ജീവിതം പക്ഷെ ആ ജീവിതത്തിൽ സന്തോഷം കിട്ടണമെങ്കിൽ എന്ത് ഈ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിക്കണം അതിന് വളരെ ചെറിയൊരു ജീവിതമുള്ളൂ അപ്പൊ ഇവിടെ അള്ളാഹു പ്രയാസങ്ങൾ നൽകി എളുപ്പം നൽകിയൊക്കെ എന്ത് ചെയ്യും പരീക്ഷിക്കും അജബല്ലി അജബൽ മുഖ്മിൻ മുഖ്മിൻ്റെ കാര്യം എന്ത് അത്ഭുതമാണെന്നാണ് എന്താ അത്ഭുതം ഒരു ചെറിയ വിഷമുണ്ടായി അതിന് പടച്ചോനൊരു കൂലി തരും അല്ലെ ഒരു വെള്ളക്കുപ്പായിട്ട് ഇന്നിങ്ങനെ ഇറങ്ങി വെള്ളിയാഴ്ചയുന്നു ചെറുതായിട്ട് എന്ത് ചെയ്തു ഒന്ന് മഞ്ഞ ഒരു മഞ്ഞളുടെ കറി ഒന്നിങ്ങനെ ആയി ഒരു വിഷമം അല്ല ബിരിയാണിപ്പാ ആ അച്ചാറിന്റെ ചോപ്പ് ഒരു ഉറ്റണ് ചാടി വെള്ള ഷർട്ട് ഇന്നും പുതിയ ഷർട്ടാ ഒരു സങ്കടലേ പുതിയ ഫോണിന്റെ സ്ക്രീനും ഒരു വരം മൂണ് ഒരു വിഷമം മനസ്സിൽ ഒരു വിഷമം വേണ്ട നിങ്ങളെ വിശ്വാസിയുടെ മനസ്സിനെ ബാധിച്ച ഏതൊരു വിഷമത്തിനും അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നു അത് ആഗ്രഹിച്ചാ മതി അതൊന്ന് ആഗ്രഹിച്ചാ മതി നിങ്ങളെ റബ്ബ് നമ്മുടെ റബ്ബ് നമുക്ക് നൽകും ഇത്രയും നല്ലൊരു സ്കീം വേറെ എവിടെയുള്ള സഹോദരങ്ങളെ ഏത് പ്രയാസങ്ങൾക്കിടയിലും സന്തോഷിക്കാൻ പറ്റും വാപ്പ മരിച്ചു ഒരു ഉറ്റ ആൾ മരിച്ചു പോയി ഒരു ഒരാക്സിഡന്റായി മരിച്ചു ആ ന്യൂസ് കേൾക്കാണ് സങ്കടം പക്ഷേ ആ സങ്കടത്തിന് അള്ളാഹു പ്രതിഫലം നൽകും ആ വിഷമത്തിൽ ക്ഷമിക്കുമ്പോൾ അള്ളാഹു സ്വർഗം നൽകുമെന്നാണ് ഒരു കുട്ടി മരിച്ചുപോയി അല്ലെ അല്ലാഹിന്ന് സന്തോഷത്തോടെ ഉള്ളിത്തട്ടി ഒരാൾക്ക് പറയാൻ സാധിച്ചാൽ പടച്ചോൻ പഠിച്ച ഒരു വീട് കൊടുക്കുന്നതാണ് ഇത്ര നല്ല സ്കീം ഇവിടെ ഉള്ളത് അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ആത്യന്തികമായ സങ്കടങ്ങളില്ല ഒരു ക്യാൻസർ രോഗി ഒരിക്കൽ പറഞ്ഞാണ് വളരെ മോർഫിനൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് എത്ര ഡോസ് കൊടുത്തിട്ടോ വേദന കുറയില്ല പക്ഷെ അയാളെ മോർത്ത് ശരിയാണ് അയാള് പറഞ്ഞാൽ തരോ ഇത് കുറച്ച് സമയമല്ലേ ഉള്ളൂ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അത് തീർന്നില്ലേ മരിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ടാവൂല കാരണം മരിക്കുന്നത് ആശ്വാസമായി കാണുക അത് വിശ്വാസിക്കല്ലാതെ ആർക്കാ പറ്റുക ഒരു മരണം എന്നുള്ളതിന് ആശ്വാസമായി കാണാൻ പറ്റുക മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഡോക്ടറെ വേദന ഇല്ലല്ലോ പിന്നെ നമ്മൾ വേദന ഇല്ലാത്ത ലോകത്തേക്കല്ല അവിടെ പഠിച്ചോ നമുക്ക് ഇതിനൊക്കെ പ്രതിഫലം തരൂലേ എന്ന് പറയും അള്ളാഹിനെ നല്ലൊരു വിചാരം ഉണ്ടാകാം അത് ഈ വിശ്വാസത്തിനത് സാധിക്കുള്ളൂ ഈ പ്രപഞ്ചത്തിന് സൃഷ്ടിച്ച സൃഷ്ടാവായ അള്ളാഹു മാത്രമാണ് ആരാധിക്കപ്പെടാൻ അർഹനെന്നുള്ള ആ കൃത്യമായ വിശ്വാസം അത് പഠിപ്പിക്കാനാണ് ഇവിടെ പ്രവാചകന്മാർ വന്നത് വേദഗ്രന്ഥങ്ങൾ വന്നത് ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് ഈ മൂന്ന് കാര്യങ്ങളാണ് ഇതിൻ്റെ മർമ്മം ഈ പ്രപഞ്ച സൃഷ്ടാവ് നിങ്ങളെയും നിങ്ങളെ മുൻഗാമികളെയും സൃഷ്ടിച്ച ഏകനായ ആ സൃഷ്ടാവിനെ ആ നിങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആ റബിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് എന്ന സൂറത്തുൽ ബക്കറയിലെ ആയത് യു ഹന്നാസ് മുഴുവൻ മനുഷ്യരോടാ പറഞ്ഞത് റബ്ബക്കും നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കണമെന്ന് ആ റബ്ബാണ് ആരാധിക്കപ്പെടേണ്ടത് ആ റബ്ബിനെയാണ് അനുസരിക്കേണ്ടത് ആ റബിനെ അനുസരിക്കാനാണ് ആരാധിക്കാനാണ് എന്ത് ചെയ്തത് അള്ളാഹു പ്രവാചകന്മാരെ അയച്ചത് എല്ലാ സമൂഹങ്ങളിലേക്കും വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചത് അതിൽ മനുഷ്യനെങ്ങനെയാണ് ജീവിക്കേണ്ടത് നന്മ ഏതാണ് തിന്മ ഏതാണ് എന്ന് പറയാൻ ഇത് മദ്യമാണ് ഇത് ലഹരിയാണ് ഇത് ചെറിയ അളവിൽ പോലും നിഷിദ്ധമാണ് അത് ഉപയോഗിക്കരുത് മനുഷ്യ അത് നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് പഠിപ്പിക്കാനാണ് പ്രവാചകന്മാർ വന്നത് അതുകൊണ്ട് ഈ മരണത്തിനു ശേഷം ഒരു ജീവിതമുണ്ട് അവിടെയാണ് ആത്യന്തികമായ സന്തോഷമുള്ളത് നിലനിൽക്കുന്ന സന്തോഷം അവിടെ ഒരു പ്രയാസം ഉണ്ടാവില്ല അവിടെ ഇതേപോലത്തെ ആസ്വാദനങ്ങൾക്കും സന്തോഷങ്ങൾക്കും ഞാൻ നേരത്തെ പറഞ്ഞ ഷർത്തുകളില്ല അവിടെ അവിടെ അനന്തമായ സന്തോഷമാണ് അത് കിട്ടണമെങ്കിൽ എന്തുള്ളൂ ഈ ജീവിതം ഈ കുറഞ്ഞൊരു ജീവിതത്തെ അള്ളാഹു പറഞ്ഞ പോലെ അവന്റെ പ്രവാചകൻ പറഞ്ഞ പോലെ ജീവിക്കുന്നുള്ളൂ അത് മനസ്സിച്ചപ്പോൾ നമുക്ക് ശരീരത്തിന് ഇഷ്ടപ്പെടൂല മനസ്സിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടോ പക്ഷെ അത് എൻ്റെ റബ്ബ് പറഞ്ഞു എന്നുള്ളതാണ് അതാണ് ഇഷ്ടം എൻ്റെ ഇഷ്ടം അതുകൊണ്ട് ഇഷ്ടം അങ്ങനത്തെ ഒരു മാനസിക അവസ്ഥയിലേക്ക് നമ്മുടെ വിശ്വാസം വളരണം ആ അള്ളാഹുവിനെ കാണുക നമുക്ക് അള്ളാഹുവിനെ കാണാൻ എൻ്റെ റബ്ബിനെ കാണു എന്നെ സൃഷ്ടിച്ച എന്നെ പരിപാലിച്ച ഈ കൊറോണയുടെ സമയത്ത് എത്ര ആളുകള് നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയി സഹോദരങ്ങളെ എൻ്റെ ക്ലാസ്സിൽ പഠിച്ച രണ്ട് കുട്ടികള് പത്താം ക്ലാസ്സിൽ പഠിച്ച രണ്ടാളാണ് മരിച്ചു പോയത് നമ്മളിവിടെ ബാക്കിയായില്ലേ അള്ളാഹു നമ്മളോട് അനുഗ്രഹം ചെയ്തില്ലേ സഹോദരൻ കുറച്ചു കാലം കൂടി അള്ളാഹുവിനെ ആരാധിക്കാൻ അള്ളാഹു നമുക്ക് അവസരം തന്നു അതുകൊണ്ട് ഈ ജീവിതം നമ്മൾ ധന്യമാക്കുക ഇതിലെ ഓരോ നിമിഷങ്ങളും വിലപ്പെട്ടതാണ് ആ സമയം ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ് നമുക്ക് മനസ്സിലാക്കും അള്ളാഹിൻ്റെ റസൂൽ ഒരു ഖബറിന്റെ അരികിലൂടെ നടന്നു പോവുകയാണ് ഒരു ഖബറിൻ്റെ അടി പുതുതായി മറവ് ചെയ്യപ്പെട്ട അവിടെങ്ങനെ ആ നമ്മളുടെ ലോ ഇന്നലെ മറവ് ഇത ഖബറാണെന്ന് കണ്ടാൽ മനസ്സിലാകും ആ കബറിൻ്റെ അരികിലൂടെ അള്ളാന്റെ റസൂല് കടന്നു പോയപ്പം എന്താണ് അള്ളാന്റെ റസൂല് പറയാണ് ഈ കബറിലുള്ള ആളുകൾ ഈ കബറിലുള്ള ആള് എന്ന് മനസ്സിലാക്കി എന്ത് ഏറ്റവും ഈ ദുനിയ അവർക്ക് നിങ്ങൾക്ക് ബാക്കിയുള്ള നിങ്ങളുടെ ജീവിതം സാബത്തിനോട് പറയാണ് നിങ്ങൾക്ക് ബാക്കിയുള്ള നിങ്ങളുടെ ഈ ആയുസ് ഉണ്ടല്ലോ ജീവിതം ഉണ്ടല്ലോ അതിലേറ്റവും പ്രധാനപ്പെട്ടത് പ്രധാനപ്പെട്ടത് രണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കാരമാണ് എന്ന് ഈ ഖബറാളി ഇപ്പോൾ മനസ്സിലാക്കി എന്നാണ് അങ്ങനൊരു നിമിഷം വരും ആ അയാൾക്ക് അത് റസൂല് നമ്മളോട് പറയണെന്തിനാ സഹാബത്തിനോട് പറയണെന്തിനാണ് അയാൾക്ക് ഇനി അമൽ ചെയ്യാൻ അവസരമല്ല ഇനി അവസരമുള്ളത് നമുക്കാണ് ജീവിച്ചിരിക്കുന്നത് നമുക്കാണ് ഖബറിലെത്തിയിട്ട് ആ രണ്ട് സെക്കൻഡിന്റെ രണ്ട് റക്കായ ദുനിയാവിലെ മുഴുവനും നമുക്ക് ലഭിക്കുന്നതിനേക്കാൾ ഹയർ ആ രണ്ട് റക്കായത്തിനാണ് എന്ന് അയാൾ മനസ്സിലാക്കി കിടക്കുകയാണ് ഇപ്പൊ ഖബറിൽ നമ്മൾ ആ അവസ്ഥയിലേക്ക് ലോക്കായുരൻ അമൽ ചെയ്യാൻ പിന്നെ ചാൻസ് ഉണ്ടാവില്ല പിന്നെ മക്കൾ വല്ല പ്രാർത്ഥിച്ചാലും ജാരിയായ വല്ല സ്വതക്ക എവിടെങ്കിലും എന്തെങ്കിലും ഇൽമാർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സ്വതക്കയെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ ഖബറിലേക്ക് വരാനുള്ള ബാക്കിയൊന്നും ഇല്ല ആ ലോക്ക് വീഴുന്നതിന് മുമ്പായി അമൽ ചെയ്യാനുള്ള സമയമാണ് ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ് അതുകൊണ്ട് കൃത്യമായി അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് പ്രവാചകന്റെ കൽപ്പനകൾ അനുസരിച്ചു കൊണ്ട് ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൻ്റെ ലക്ഷ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ട് എല്ലാ അള്ളാഹുവിൻ്റെ സകല കൽപ്പനകളെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അവനെ കാത്ത് അവൻ്റെ കൽപ്പനകൾ കാത്തുസൂക്ഷിച്ചു കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം ആ ഒരു തിരിച്ചറിവ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഏത് പ്രയാസങ്ങളിലാണെങ്കിലും ലഹരിയിലാണെങ്കിലും പ്രതിസന്ധിയിലാണെങ്കിലും ആ തിരിച്ചറിവ് വന്നാൽ അതിൽ നിന്നൊരു മോചനം നമുക്ക് സാധ്യമാണ് അങ്ങനെയാണ് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും അള്ളാഹു ഡിസൈൻ ചെയ്തിട്ടുള്ളത് എന്നാണ് എല്ലാ കൃത്യമായ ശാസ്ത്രീയ പഠനങ്ങളും തെളിയിക്കുന്നതാണ് അവരിപ്പോ ജനങ്ങളോട് കുറച്ചൊരു സ്പിരിച്വാലിറ്റി പറയണമെന്ന് അഡിക്റ്റായ ആളുകളോട് വേറെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല ആത്മീയമായി അവർക്ക് ചില പോഷണങ്ങള് ഇൻഫർമേഷൻ നൽകിയാൽ മാത്രമേ രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്ന തലത്തിലാണ് ശാസ്ത്രലോകം തന്നെ എത്തി നിൽക്കുന്നത് അതുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അത് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക അള്ളാഹു ഇത്തരത്തിലുള്ള സംരങ്ങളെ നിലനിർത്തുക റബ്ബന മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് والحمد لله